ഇന്നലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ മത്സരാർത്ഥികളോടായിട്ട് ചോദിക്കുന്നുണ്ട്, ഇവിടെ ലക്കിന് നിന്ന് പോകുന്നവരുണ്ട്, അതുപോലെ ഹാർഡ് വർക്കായിട്ട് നിന്ന് പോകുന്നവരുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഓരോ മത്സരാർത്ഥികളും എണീറ്റ് നിന്നുകൊണ്ട് ലാലേട്ടനോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്നാൾ ഇന്നയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മുടെ അഭിഷേക് പറയുന്നുണ്ട്, ഇവിടെ ഹാർഡ് വർക്കിലൂടെ നിന്ന് പോകുന്നത് നമ്മുടെ ജിന്റോ ചേട്ടനാണ്, നല്ല രീതിയിൽ തന്നെ ഹാർഡ് വർക്ക് ചെയ്ത് മുമ്പോട്ട് പോകുന്നുണ്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ അൻസിബ നമ്മുടെ സിജോയെ പറയുന്നുണ്ട്, സിജോ തിരിച്ച് അൻസിബയെയും പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ അഭിഷേക് പറയുന്നത് മാന്യമായിട്ടുള്ള എപ്പോഴും അഭിപ്രായം പറയുമ്പോൾ നല്ല രീതിയിലുള്ള കറക്റ്റ് തീരുമാനം അഭിപ്രായം പറയാറുണ്ട് നമ്മുടെ അഭിഷേക് എന്നുള്ളതാണ്. അങ്ങനെ എന്തായാലും നോറ എണീറ്റ് എന്നിട്ട് പറയുന്നുണ്ട്, ജിന്റോ ചേട്ടനാണ് ഇവിടെ ലക്കിന് നിന്ന് പോകുന്ന ആള് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ജിന്റോ ചേട്ടൻ എണീറ്റ് നിന്നിട്ട് നോറയുടെ പേരെ പറയുന്നുണ്ട്, പക്ക ഫേക്കാണ് ഇവിടെ, ഫേക്കാണ് എന്നുള്ളത് എല്ലാ മത്സരാർത്ഥികൾക്കും അറിയാം, നോറ ഇവിടെ ഫേക്കാണ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ ലക്കിന് നിന്ന് പോകുന്ന ഒരേ ഒരാൾ നോറയാണെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന സമയത്ത് നമ്മുടെ നോറ കരയാനായിട്ടുണ്ട് കേട്ടോ. ആ രീതിയിൽ നമ്മുടെ ജിന്റോ ചേട്ടൻ മറുപടി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റായിട്ട് അറിയിക്കണേ.